aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ ലഹരിവേട്ട. 23 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. അബുദാബിയിൽ നിന്നെത്തിയ പയ്യന്നൂർ സ്വദേശിനിയായ വനിതയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. കേസിൽ പയ്യന്നൂർ സ്വദേശിനിയായ മസൂദയാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. അന്താരാഷ്ട്ര വിപണിയിൽ 23 കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റ് പിടികൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ വഴി കടത്താൻ ശ്രമിച്ച കോടികളുടെ എംഡിഎംഎ പോലീസ് പിടികൂടുന്നത്. ഇതിനു പിന്നാലെയാണ് വീണ്ടും കരിപ്പൂരിൽ ലഹരിക്കടത്ത് കസ്റ്റംസ് പിടികൂടിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മികച്ച ആരോഗ്യത്തിന് മികച്ച കരുതൽ. എലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ എവിഎം ഹോസ്പിറ്റൽ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എലാറ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ജൂലൈ 28 തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. വർഷങ്ങളായി ആരോഗ്യരംഗത്ത് പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ കൃഷ്ണവേണി ഉൾപ്പെടെയുള്ള സ്ത്രീരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, കാഷ്വാലിറ്റി എന്നിവ ജൂലൈ 24 മുതൽ 24 മണിക്കൂറും. ഏലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, ഫാത്തിമഗിരി റോഡ്, നിലമ്പൂർ. Phone 9447181305, 04931220 305.